ഹായ്, ഹലോ, നമസ്കാരം. പടക്കളം ഒരു മികച്ച കളം തന്നെയായിരുന്നു. ഫ്രൈഡേ ഫിലിംസ്, വിജയബാബുവിൻ്റെ പ്രൊഡക്ഷൻസാണ് നമ്മുടെ ഫ്രൈഡേ ഫിലിംസ്. എല്ലാം മിനിമം ഗ്യാരണ്ടി ഉള്ളൊരു പ്രൊഡ്യൂസറാണ്. ആസ് ആക്ടർ ഞാൻ പുള്ളിയെ കാണാൻ വേണ്ടി പോയതല്ല, പുള്ളിക്കാരത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. ഞാൻ ആസ് എ പ്രൊഡ്യൂസർ, കാരണം അദ്ദേഹത്തിന് നല്ല ഒരുപാട് പുതുമുഖ സംവിധായകന്മാർക്കൊക്കെ അവസരം കൊടുക്കുന്ന ആളാണ്. ഇതിലെ സംവിധായകനായിട്ടുള്ള നമ്മുടെ മനു സ്വരാജ്, പുള്ളിക്കാരൻ തന്നെയാണ് ഇതിൻ്റെ റൈറ്ററും. നിതിൻ എന്നൊരാൾ കൂടി റൈറ്ററായിട്ട് കൂടിയിട്ടുണ്ട്. രസമായിട്ടുള്ള റൈറ്ററായിരുന്നു, രസമായിട്ടുള്ള ഡിറക്ഷനായിരുന്നു ഉണ്ടായിരുന്നത്. ഇതിലെ കാസ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ ഷറഫുദ്ദീനുണ്ട്, സുരാജ് വെഞ്ഞാറമൂടുണ്ട്, പിന്നെ കുറച്ച് കോളേജ് പിള്ളേരുണ്ട്, പിന്നെ കുറച്ച് നമ്മുടെ എന്താ നിരഞ്ജന അനൂപ്, നമ്മുടെ ആനന്ദം ഫെയിമൊക്കെയുള്ള ആ ഒരു ലേഡിയൊക്കെ ഇതിൽ അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് പ്രത്യേകിച്ച് ആദ്യ സിനിമ ഇതിന് നരേഷൻ പറയുന്നുണ്ട്. ആദ്യത്തെ ഒരു 10 മിനിറ്റ് ഇന്ദ്രജിത്താണ് നരേഷൻ പറയുന്നത്. പ്രത്യേകിച്ച് ഒരു എലമെൻസും നമുക്ക് തരുന്നില്ല. പടം തുടങ്ങുന്നു പക്കാ കോമിക്കായിട്ടുള്ള പടം. കോമിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റർടൈൻമെൻറ്റിൻ്റെ രസമായിട്ടുള്ള എൻ്റർടൈൻമെൻറ്റാണ് ഈ സിനിമ എന്ന് പറയുന്നത്. ഭയങ്കര കോമഡി പടമാണ്. ഓരോ കോമഡിക്കും കയ്യടിയാണ്. ഞാൻ ഒരു ക്രൗഡിൻ്റെ ഒപ്പമാണ് ഈ സിനിമ കണ്ടത്. അതുകൊണ്ട് തന്നെ ഓരോ കൗണ്ടറിനും കയ്യടിക്കാൻ ഒരുപാട് പേരുണ്ടായിരുന്നു ഒരുമിച്ച്. ഓരോ കോമഡികൾക്കും കയ്യടി മാത്രമല്ല, ഇതിൽ അഭിനയിച്ചിട്ടുള്ള ആളുകൾ, ഇതിൽ ആദ്യം തന്നെ ഈ സിനിമ തുടങ്ങുമ്പോൾ ഒരു പ്രത്യേകിച്ചൊരു ഒരു ഒരു വലിയൊരു മിറാക്കിളായിട്ടുള്ള സംഭവമൊന്നും ഇതിൽ ആദ്യ പകുതിയിൽ ഈ സിനിമയിലില്ല. സിനിമയിൽ 3-4 ചെറുപ്പക്കാർ കൂടിയിട്ട് കോളേജിൽ പഠിക്കുകയാണ്, ഒരു കോളേജ് സ്റ്റുഡൻസാണ്. അപ്പോൾ ഈ സ്റ്റുഡൻസിനിടയ്ക്ക് ഉണ്ടാകുന്ന കുറച്ച് കാര്യങ്ങളും പ്രശ്നങ്ങളും കുറച്ച് പൊളിറ്റിക്സും എല്ലാ സിനിമയിലും കാട്ടുന്ന പോലെ കാട്ടുന്നുണ്ട്. പക്ഷെ അതന്നെ ഓവറായിട്ടില്ല, അതുകൊണ്ട് ക്രിഞ്ചാന്ന് പറയൂല. ഓവറായിട്ടൊന്നും കാട്ടിയിട്ടില്ല ഈ സിനിമയിൽ. റൊമാൻസ് ആയാലും കുറച്ചുണ്ട്, ഓവറായിട്ട് കാട്ടിയിട്ടില്ല. സ്റ്റേജ് പരിപാടികളുണ്ട്, ഓവറായിട്ട് കാട്ടിയിട്ടില്ല. ഇതൊക്കെ നടക്കുന്നുണ്ട്. അതൊക്കെ ഒരു വശത്ത്. മറുവശത്ത് ഈ സിനിമയുടെ കോമഡി വിത്ത് പക്ക ഫാൻറ്റസി മൂഡ്, കോമിക്കിനൊപ്പം തന്നെ വിത്ത് ഫാൻറ്റസി. ആലോചിച്ച് നോക്കൂ, ആ ഒരു ജോണർ ഭയങ്കര കുറവാണ്, പ്രത്യേകിച്ച് മലയാള സിനിമയിൽ അടുക്കാൻ ബുദ്ധിമുട്ടാണ്. കോമിക് ഫാൻറ്റസി ജോണർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ രോമാഞ്ചം എന്നുള്ള സിനിമ നമുക്ക് വേറെ നമുക്ക് ആ ഒരു സിനിമ വന്നു കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ ഇഷ്ടമായെന്ന് വരില്ല, അല്ലെങ്കിൽ അതേ ഒരു ജോണർ പിടിക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ അതെല്ലാം ഇവർ ആലോചിച്ച് കൂട്ടിയിട്ടാണ് നമ്മുടെ മനു സ്വരാജ് സ്ക്രിപ്റ്റ് എഴുതിയിട്ടുള്ളത്. രസമായിട്ടുണ്ട് ബ്രോ, സെറ്റ് പടമാണ്. പുള്ളിക്കാരൻ്റെ ആദ്യ സംവിധാനമാണ്, അത് അടിപൊളിയായിട്ട് തന്നെ പുള്ളിക്കാരൻ ചെയ്തിട്ടുണ്ട്, രസമായിട്ട് ചെയ്തിട്ടുണ്ട്. ഒപ്പം തന്നെ എനിക്ക് ഷറഫുദ്ദീൻ ഇതിൽ രസമായി കഥാപാത്രം. ഷറഫുദ്ദീനെ കുറിച്ച് പറയുമ്പോൾ എനിക്ക് ആദ്യം നമ്മുടെ രാജേഷ് മുരുകേശിനെ കുറിച്ച് പറയണം. എന്ത് രസമുള്ള മ്യൂസിക്കാണെന്നറിയോ. നമ്മുടെ ഗോൾഡൊക്കെ ചെയ്ത ആളാണ്. ഗോൾഡ്, പ്രേമം, നേരം, അൽഫോൺസ് പുത്രൻ്റെ എല്ലാ സിനിമകളിലും പുള്ളിക്കാരനുണ്ട്. അറിയാലോ, അപ്പം ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് നിങ്ങൾ ആലോചിച്ചാൽ മതിയാവും. അനാവശ്യമായിട്ട് എവിടെയും പൊട്ടിച്ചിട്ടില്ല. ഫസ്റ്റ് ഹാഫിൽ ഷറഫുദ്ദീന് മാത്രം കൊടുക്കുന്ന സ്കോർ മാത്രമല്ല, അത് അടിപൊളിയായിട്ട് തന്നെ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ സുരാജ് വെഞ്ഞാറമ്മൂട് സിനിമയിൽ ആദ്യത്തെ ഒരു 10 മിനിറ്റ് കാണാം, പിന്നെ കാണുന്നത് സെക്കൻഡ് ഹാഫിലാണ്. പിന്നെ റീ എൻട്രി ഉണ്ട്, ആ റീ എൻട്രിക്ക് കയ്യടിയാണ്. സുരാജിൻ്റെ കോമഡിക്ക് കയ്യടി. പണ്ട് കാലത്ത് സുരാജ് ഏട്ടനൊക്കെ എന്ന് പറഞ്ഞില്ല, ഇപ്പോഴത്തെ ആ സുരാജ് ഏട്ടനൊക്കെ ഒരു അവാർഡൊക്കെ കിട്ടിയതിന് ശേഷം പുള്ളിക്കാരൻ ഒരേ ഒരു സേഫ് സോൺ പിടിച്ചുകൊണ്ട് നടക്കുകയാണ്. ഇമോഷണൽ ട്രാക്ക് മാത്രം ചെയ്തുകൊണ്ട് ഒരു മര്യാദയ്ക്കുള്ള കോമഡി കണ്ടിട്ടില്ല. ഇതിൽ സുരാജ് ഏട്ടൻ is come back. രസമുള്ള കോമഡികളാണ്. എല്ലാ കൗണ്ടറിനും ആളുകൾ കയ്യടിക്കുന്നുണ്ട്. സുരാജ് ഏട്ടൻ അടിപൊളിയായിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഷറഫുദ്ദീൻ ഫസ്റ്റ് ഹാഫിൽ ബോറായിട്ടില്ല, എന്നാൽ അടിപൊളിയാണെന്ന് ഞാൻ പറയുന്നില്ല. ഒരു ആവറേജായിട്ട് പുള്ളിക്കാരൻ നിന്നു. സെക്കൻഡ് ഹാഫിൽ ഷറഫുദ്ദീന് കയ്യടി, അവിടെയും കോമഡി. പിന്നെ ഇതിൽ പിള്ളേർ ഒരു 3-4 പേര് അഭിനയിച്ചിട്ടുണ്ട്. അത് എനിക്ക് സന്ദീപ് എന്ന് പറഞ്ഞ പയ്യനെയാണ് ഞാൻ സെർച്ച് ചെയ്തപ്പോൾ കണ്ടത്. ഒരു നമ്മുടെ ഫാമിലി എന്നുള്ള സിനിമയിൽ ബേസിലിൻ്റെ പടത്തിൽ അഭിനയിച്ചിട്ടുള്ള ബേസിൽ അനിയനായിട്ട് അതിൻ്റെ ആ ഒരു ക്യാരക്ടറാണ് പുള്ളിക്കാരൻ ഈ സിനിമയുടെ ഫസ്റ്റ് ഹാഫ് വരെ, ആദ്യ പകുതി വരെ ഇവരങ്ങനെയാണ്. പിന്നെ സെക്കൻഡ് ഹാഫിൽ സുരാജ് ചിലപ്പോൾ അഭിനയിക്കുന്നത് ഷറഫുദ്ദീൻ്റെ പോലെ ആയിരിക്കാം, ഷറഫുദ്ദീൻ അഭിനയിക്കുന്നത് ചിലപ്പോൾ സന്ദീപിൻ്റെ പോലെ ആയിരിക്കാം. അതാണ് ആ സിനിമയുടെ ഒരു ഫാൻറ്റസി മൂഡെന്ന് പറയുന്നത്. അധികം പറഞ്ഞ് ഞാൻ ചളമാക്കുന്നില്ല. പക്ക ഫാൻറ്റസി ആയിട്ടുള്ള ഐറ്റമാണ്. രസമായിട്ട് നിങ്ങൾക്ക് അടിപൊളിയായിട്ട് കോമഡി ഒരു ഫിക്ഷൻ ഫിലിമാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് തിയേറ്ററിൽ നിന്ന് എല്ലാ കൗണ്ടറും നിങ്ങൾക്ക് ആസ്വദിക്കാൻ പറ്റും എന്നുള്ള വിശ്വസിക്കുന്നു. ഇതിൻ്റെ എഡിറ്ററായിട്ടുള്ള ആൾ വരുന്ന നമ്മുടെ നിതിൻ രാജ് അരുളാണ്. പുള്ളിക്കാരൻ നമ്മുടെ പൊന്മാനൊക്കെ എടുത്തിട്ടുള്ള എഡിറ്ററാണ്. രസമായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ എല്ലാവർക്കും അത് നിരഞ്ജന അനൂപ് ഇതിലൊരു ലേഡി ക്യാരക്ടർ ചെയ്തിട്ടുണ്ടല്ലോ, അത് കുറച്ച് വലിയ വർക്കൗട്ടായിട്ട് തോന്നിയിട്ടില്ല. ഒരു അതിൽ നമ്മുടെ മമ്മൂക്കാൻ്റെ ജയറാമേട്ടൻ്റെ പടത്തിൽ ഓസ്ലർ ആയിട്ടുള്ള അഭിനയിച്ചിട്ടുള്ള മമ്മൂക്കാൻ്റെ ചെറുപ്രായം ചെയ്തിട്ടുള്ള ആളുണ്ടല്ലോ, ഒരു പയ്യനുണ്ട്. പുള്ളിക്കാരൻ നമ്മുടെ ഒരു ബ്ലൈൻഡായിട്ട് അഭിനയിച്ചിട്ടുള്ള ആൾ. പുള്ളിക്കാരൻ ഇതിൽ വന്നിട്ടുണ്ട്, പക്ഷേ പ്രത്യേകിച്ച് ഇൻഫ്ലുവൻസ് ഇല്ല. രസമായി ചെയ്തിട്ടുണ്ട്, പക്ഷേ വലിയൊരു ഇൻഫ്ലുവൻസ് ഉണ്ടാക്കാനും സാധിച്ചിട്ടില്ല. ഇതുകൊണ്ട് പ്രത്യേകിച്ച് പുള്ളിക്കാരന് ഒരു ഗുണമൊന്നും ഉണ്ടാകുമെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷേ ഇതിൽ സന്ദീപ് രസമായിട്ട് ചെയ്തിട്ടുണ്ട്. ആ പയ്യൻ സെക്കൻഡ് ഹാഫിൽ പക്ക ഭയങ്കര ആറ്റിറ്റ്യൂഡാണ്. പുള്ളിക്കാരൻ്റെ പരിപാടികളൊക്കെ കുറേ ഉണ്ട്. ഇപ്പോൾ സിനിമ നിങ്ങൾക്ക് കാണാം, രസമായിട്ടുള്ള പടമാണ് നമ്മുടെ പടക്കളം. അപ്പോൾ ഒരു വൺ ടൈം വാച്ചബിളായിട്ട് നിങ്ങൾക്ക് എന്തായാലും ഈ സിനിമ തിയേറ്ററിൽ പോയിട്ട് ഗ്യാരണ്ടി ആയിട്ട് നിങ്ങൾക്ക് കാണാം. ഒരുപാട് സിനിമകളുള്ളതുകൊണ്ട് എത്രമാത്രം ഈ സിനിമയ്ക്ക് ഇൻഫ്ലുവൻസ് ആവുമെന്ന് എനിക്കറിയില്ല. ഒരുപാട് സിനിമകൾ ഇറങ്ങിയതുകൊണ്ട് മുക്കിക്കളയണ്ട. Just try and watch. Okay, thank you.